ഇന്ന് നമുക്കൊരു പുതിയ ഗസ്റ്റ് ഉണ്ട്. ഇന്ന് നമ്മളായിരിക്കുന്നത് ദർശന സർവീസ് സൊസൈറ്റിയുടെ ഓഫീസിന്റെ മുമ്പിലാണ്. ഒരു പുതിയ ഗസ്റ്റാണ്. ആ ഗസ്റ്റിനെ നിങ്ങൾക്കൊക്കെ പരിചയപ്പെടുത്തി തരാനായിട്ടാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്.
ഹായ്, നിഷാൻ.
നിസാൻ അല്ലേ?
അതെ,
നിസാൻ നിസാനാണ് നമ്മുടെ ഏറ്റവും നല്ല ഒരു സുഹൃത്തായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിസാൻ വർക്ക് ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. ഇന്നലെ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ എത്തിച്ചേരുകയും അദ്ദേഹം വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് new New motion കമ്പനിയാണ്.
neo motion company.
അതിൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, ഒന്ന് അദ്ദേഹത്തിന്റെ ലൈഫിനെ പറ്റി നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അദ്ദേഹത്തിന്റെ പ്രവൃത്തികളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം, എന്താണ് ഈ അവസ്ഥയിലേക്ക് എത്തിച്ചേരാനുള്ള കാരണമായി തീർന്നത്?
ഓക്കെ, എനിക്ക് അഞ്ചു വർഷം മുന്നേ ആയിരുന്നു, രണ്ടായിരത്തി പതിനെട്ടില് ഞാൻ സ്കൂട്ടിൽ യാത്ര ചെയ്ത സമയത്ത് സ്കൂളിൽ വീട്ടിലോട്ട് പോകുന്ന ടൈമിൽ നൈറ്റ് ആയിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഇങ്ങനെ വേറൊരു വണ്ടി നേർക്കൊണ്ടിടിക്കുകയും ആ, അതോടൊപ്പം എനിക്ക് സ്പൈൻ ഇഞ്ചുറി, നട്ടെല്ല് ഇഞ്ചുറിയും മൾട്ടിപ്പിൾ ലെഗ് ഫ്രാക്ചേഴ്സ് ആയിരുന്നു. കാലിൽ എല്ലുകളെല്ലാം പൊട്ടലുണ്ടായിരുന്നു. പിന്നെ ബെഡ് റിട്ടേൺ ആയിരുന്നു. ആ, കാലിൽ കമ്പി ഇട്ടു, നാല് കമ്പി ഇട്ടിട്ടുണ്ട്. പിന്നെ സ്പൈനിൽ അങ്ങനെ സർജറി ചെയ്തിട്ടില്ല, പക്ഷെ ഈ അത് കുറച്ച് ഹീലായിട്ടുണ്ടായിരുന്നു, ബെറ്ററായി. പിന്നെയാണ് like one year bed ridden ആയിരുന്നു. വീട്ടിലെ ഫാമിലിയുടെ ഒക്കെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് മുന്നോട്ട് പോയതും. അതിനുശേഷം ഒരു റീഹാബിലിറ്റേഷൻ സെന്ററിൽ പോയി. ആ റീഹാബിലിറ്റേഷൻ സെന്ററിൽ ഉള്ള ട്രെയിനിങ്, അപ്പൊ നമുക്ക് വീൽ ചെയറിൽ നിന്ന് ബെഡിലോട്ട് മാറിയിരിക്കാനും അല്ലെങ്കിൽ വാഷ്റൂമിൽ യൂസ് ചെയ്യാനും സ്വന്തമായിട്ട് നമുക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ടെല്ലാം ചെയ്യണമല്ലോ. അപ്പൊ അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. അവിടുത്തെ ട്രെയിനിങ്ങിൽ ബെറ്ററായി. പിന്നീടാണ് പുറത്തോട്ട് ഇറങ്ങാൻ തുടങ്ങിയത് ആക്റ്റീവായിട്ട്. അപ്പൊ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നു എനിക്ക്, ഇറങ്ങിത്തിരിക്കണം, ഇനിയും ആക്റ്റീവായിട്ട് വരും.
ഈ ആക്സിഡന്റ് ആയിട്ട് എന്താ സംഭവിച്ചത്? സ്പൈനൽ ഇഞ്ചുറി ഉണ്ടായി.
സ്പൈൻ ഇഞ്ചുറി ഉണ്ടായി.
ഓക്കെ, അപ്പൊ കാലുകൾക്ക് മൂവ്മെന്റ് ഇല്ല.
അപ്പോൾ കാലിൽ മൂവ്മെന്റ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടി ട്വൽവ് ലെവലിലായിരുന്നു.
ഇത് ഏത് വയസ്സിലാണ് സംഭവിക്കുന്നത്?
പത്തൊമ്പതാമത്തെ വയസ്സിലായിരുന്നു.
പത്തൊമ്പതാമത്തെ വയസ്സിൽ. മാരീഡ് ആണോ?
മാരീഡ് അല്ല.
മാരീഡ് അല്ല, ഇപ്പോഴും അല്ല.
അല്ല,
ഇപ്പൊ എത്ര വയസ്സായിട്ടുണ്ടാവും?
ഇപ്പോൾ ട്വന്റി ഫൈവ്.
ട്വന്റി ഫൈവ് ആയിട്ടുണ്ട്.
അതെ,
ആ ഒരു ചൊറുചൊറുക്കിന്റെ ആ ഒരു തിളക്കം നമ്മുടെ മുഖത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ടല്ലേ? അദ്ദേഹം എപ്പോഴും പ്രസന്നവദനായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, മറ്റുള്ളവരെ ഇതുപോലെ അകത്തളങ്ങളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അദ്ദേഹത്തിന്റെ ജോലിയെ പറ്റി നമുക്കൊന്നറിയാം.
ഓക്കെ. അപ്പൊ അത് ഞാൻ വർക്ക് ചെയ്യുന്നത് നിയോമോഷൻ എന്ന് പറഞ്ഞ കമ്പനിയിലാണ്. അപ്പോൾ ഇതിന് ശേഷമാണ് അതിൽ ജോയിൻ ചെയ്തത്. അപ്പോൾ ഒരു രണ്ടര വർഷമായി. അപ്പോൾ അതിൽ കയറാനുള്ള കാരണവും എനിക്ക് വർക്കിംഗ് അങ്ങനെ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കമ്പനിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥാപനമായിട്ട് വർക്ക് ചെയ്യാനാണ് ഇൻട്രസ്റ്റ്.
ഉം.
അപ്പൊ അങ്ങനെയാണ് അതിലോട്ട് കയറിയത്. പിന്നെ എനിക്ക് ഒരിടത്ത് ഇരുന്നിട്ടുള്ള വർക്കിനേക്കാളും ഫീൽഡിൽ ഇറങ്ങി കുറച്ച് ട്രാവൽ ചെയ്ത് എക്സ്പ്ലോർ ചെയ്യാനും പുതിയ പുതിയ ആൾക്കാരെ മീറ്റ് ചെയ്യാനും, അപ്പൊ അങ്ങനെയുള്ള ജോലി ആയതുകൊണ്ട് ഞാൻ അതിലോട്ട് കയറി. അപ്പൊ അത് ആ ഒരു I I T മദ്രാസിൽ ഇന്നോവേഷൻ ആയിട്ടുള്ള നിയോ മോഷൻ എന്ന് പറഞ്ഞ ഒരു മൊബിലിറ്റി വെഹിക്കിൾസ് പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനിയാണ്. അപ്പോൾ അത് ഈ പാരാപ്ലീജിക് ആയിട്ടുള്ള, ഇപ്പൊ ആക്സിഡന്റ് പറ്റിയിട്ടും അല്ലാതെയുള്ള ഇപ്പൊ പോളിയോ, ആംബ്യൂട്ടേഷൻ അങ്ങനെയുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്.
ഉം.
അപ്പോൾ ഇത് ആരും ആശ്രയിക്കാതെ നമുക്ക് വീൽ ചെയർ, ഇപ്പം ഈ മാനുവൽ ആയിട്ടുള്ള ഈ ഒരു ആക്റ്റീവ് വീൽ ചെയറിൽ തന്നെ ഇതിൽ സ്കൂട്ടർ പോലത്തെ ഒരു പോർഷൻ വരും. ആ ഒരു ഭാഗത്തിൽ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ട് ആരെയും ആശ്രയിക്കാതെ പുറത്ത് സ്കൂട്ടറിനെ പോലെ തന്നെ ഓൺ റോഡ് ഓടിക്കാൻ പറ്റും. അപ്പൊ അതൊരു ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡ് കിട്ടും.
ഓക്കെ ഓക്കെ. എത്ര കിലോമീറ്റർ?
മുപ്പത്
മുപ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസ് കിട്ടും.
ആ അതെ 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 മുപ്പത് കിലോമീറ്ററിന്റെ ഉണ്ട്, അല്ലാതെ അമ്പത് കിലോമീറ്റർ ബാറ്ററി വരുന്നുണ്ട്.
Okay
രണ്ട് ബാറ്ററി ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഓരോന്നിനും ഓരോ ബാറ്ററി വെയിറ്റ് ഉണ്ടാവും. ആ, അപ്പം ആരെയും ആശ്രയിക്കാതെ ഹാപ്പി ആയിട്ട് ഫ്രണ്ട്സിനോടൊപ്പം പോവാം, ഫാമിലിയോടൊപ്പം പോവാം, മാളുകളിൽ പോവാം, ഹോസ്പിറ്റലിൽ.
okay okay
ഇപ്പം ഞാൻ തന്നെ അതില് ആരെയും ആ- ഒരു കാറിനേക്കാളും കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ട് എല്ലായിടത്തും Travel ചെയ്ത്.
okay.
അപ്പം അതെ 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 അങ്ങനത്തെ ഒരു വീൽചെയറാണ്.
വീടിനകത്തും പുറത്തും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ.
അപ്പൊ ഒരു ലൈഫ് ചേഞ്ചിങ് മൂവ്മെന്റ് ആണ് ഉറപ്പായിട്ടും അത് കിട്ടുന്നത്.
ഓക്കെ. നമുക്ക് വേണ്ടിയിട്ടൊരു ആ, നമ്മുടെ ഭിന്നശേഷിക്കാരായിട്ടുള്ള മക്കൾക്ക് വേണ്ടിയിട്ട് ആ, ഈ കാലുകൊണ്ട് നടക്കാനായിട്ട് സാധിക്കാത്ത വ്യക്തികൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വെഹിക്കിളായിട്ടാണ് ഞാനിത് കാണുന്നത്. ആ, പള്ളിയിൽ പോകാനോ ആ, ചന്തയിൽ പോകാനോ അല്ലെങ്കിൽ മറ്റ് ആ, ഒന്ന് എൻജോയ്മെന്റിന് ഒരു ഫിലിം കാണാൻ പോകാനോ ഒക്കെ ഇതിനും സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഈ വീൽ ചെയർ തന്നെ അകത്തും ഉപയോഗിക്കാം, അതൊന്ന് അഡീഷണൽ അറ്റാച്ച് ചെയ്യുകയാണെങ്കിൽ തന്നെ അത് പുറത്തു കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും നല്ല ഒരു ഒരു പ്രസ്ഥാനത്തിൽ ആൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതും ഏറ്റവും പ്രസരിപ്പോടുകൂടി ഏറ്റവും പ്രസന്നവദനായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇവിടെ അതിന്റെ ഒരു ട്രയൽ വേർഷനും കൂടി ഇന്നിവിടെ നടക്കുന്നുണ്ട്. പലരും അതൊന്ന് കാണാനും അത് ഉപയോഗിച്ച് നോക്കാനൊക്കെ ആയിട്ടാണ് ഇന്ന് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ഭാവങ്ങളും നേരാം.
എന്താണ് ഒരു മെസ്സേജ് കൊടുക്കാനായിട്ട് സാധിക്കുക ഭിന്നശേഷിക്കാർക്ക്?
മെസ്സേജ് ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്, നമുക്ക് വീഴ്ചകൾ ലൈഫിൽ ഉണ്ടാകും. ഇപ്പം ഓരോ ആൾക്കാർക്കും ഓരോ രീതികളിലായിരിക്കും. നമുക്ക് ആരെയും വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഒരിക്കലും നമ്മൾ നമ്മളെ മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യാതെ നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. അതായത് ഇപ്പോൾ കുറേ വീഴ്ചകൾ ഉണ്ടാകും. ഇപ്പൊ നമ്മൾ ഒരു കാര്യം ശ്രമിക്കുമ്പോൾ ഒരു ആ, പത്ത് പ്രാവശ്യം ശ്രമിക്കുമ്പോഴും അതിൽ തോൽവി ഉണ്ടാവും. അപ്പോൾ അതിൽ വിട്ടുകൊടുക്കാതെ വീണ്ടും ശ്രമിക്കുക. ചിലപ്പോൾ ആ ഒരു അടുത്ത ശ്രമത്തിലായിരിക്കും, അല്ലെങ്കിൽ അത് പതിനൊ ലെവൻത്ത് ശ്രമത്തിലായിരിക്കും കുറച്ചുകൂടി വേ- നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്, സക്സസ് ഉണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് മാക്സിമം ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്ത് ഹാപ്പി ആയിട്ട് പോവുക എന്നാണ്. യെസ്.
ഓക്കെ, അപ്പോൾ നമുക്ക് വേണ്ടി ഇന്നേ ദിവസം ഒരു നല്ല മെസ്സേജ് തരാനും പുതിയ ഒരു പുതിയ പ്രവർത്തനം നമുക്ക് വേണ്ടി കാഴ്ചവെക്കാനും ഇടയാക്കിയ ആ, നിഷാനെ നിഷാനെ എല്ലാവരുടെയും പേരിൽ ഒരു ഹൃദ്യമായിട്ടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
നിഷാൻ. Thank you.
Thank you, thank you.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.